ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു വാഹനങ്ങളുള്ളവർ തീർച്ചയായിട്ടും കൈ കരുതിയിരിക്കേണ്ട ഒരു ഐറ്റം. ഏത് ഐറ്റം എന്ന് അറിയണ്ടേ? ബാ, ഇതാണ് item, air inflator NTI 30D എന്ന് പറയുന്ന മാരുതിയുടെ ജെന്യൂൻ ഐറ്റമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വാഹനം ബ്രസയാണ്. അപ്പോൾ ഞാൻ മാരുതി അവരുമായിട്ടാണ് എപ്പോഴും കോൺടാക്ട് ചെയ്യുന്ന, സാധനങ്ങളൊക്കെ മേടിക്കുന്നത് എല്ലാം മാരുതിയുടെ തന്നെ സാധനങ്ങളാണ്. അപ്പോൾ NTI 30D digital tyre ഇൻഫ്ലേറ്ററാണ് സംഭവം. എന്ന് നമ്മൾ ടയറിൽ കാറ്റടിക്കുന്നത് കേട്ടോ, പമ്പ്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഇതൊന്ന് ഓപ്പൺ ആക്കാം. ഇതാണ് സംഭവം. നമുക്ക് കവറിൽ നിന്നൊന്ന് വെളിയിലെടുക്കാം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മളിതൊന്ന് ഓപ്പൺ ആക്കണം. ഇങ്ങനെ ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുമ്പം ഇതിൻ്റെ കേബിളുണ്ട്, ചാർജിങ് കേബിള്. അപ്പോൾ നമുക്കിത് നമ്മളെ അതിൻ്റെ അകത്ത് കാറിൻ്റെ അകത്തുള്ള ചാർജറിൻ്റെ അകത്ത് കുത്താം. പിന്നെ ഇതിൻ്റെ പമ്പിൻ്റെ ഇതുണ്ട്. പിന്നെ പല പല ടൈപ്പ്, പിന്നെ നമ്മൾ ഇതിന് നമ്മൾ ഫുട്ബോളിനൊക്കെ കാറ്റടിക്കാം. പിന്നെ നമ്മൾ സ്വിമ്മിങ് മറ്റേ വാട്ടർ ഇതുണ്ടല്ലോ, ഒഴുകുന്ന സ്വിമ്മിങ് പൂൾ പോലെ, അതിന് കാറ്റടിക്കാം. പിന്നെ നമ്മൾ ടയറിനൊക്കെ വെക്കാനുള്ള ക്യാപ്പും ഉണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ മീറ്ററും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇത് എടുക്കണമെങ്കിൽ നമുക്കിതൊന്ന് ബാക്കിലോട്ടാക്കിയിട്ട് ഇതൊന്ന് എടുക്കാം. ഇതൊന്ന് എടുത്തിട്ട് ഇതുകൊണ്ട് പല ഗുണമുണ്ട്. ഇത് നമ്മൾ ഇതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു ബാറ്ററി ഉണ്ട്. അതിൻ്റെ ബാറ്ററിയുടെ ഇത് ഒരു കണക്ഷൻ ഇത് ഓപ്പണായി കൊടുക്കണം. അപ്പോൾ ഇത് ഓണായി. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കി അതെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്ക് ടയർ പ്രഷറാണ്. ടയർ പ്രഷർ എങ്ങനെയാണ് നോക്കുന്നതെന്ന് നമ്മുടെ ഡ്രൈവർ സൈഡിൻ്റെ ആ ഇരിക്കുന്ന സൈഡിൻ്റെ നമ്മുടെ ഡോറിൻ്റെ അരുവി കൊടുത്തിട്ടുണ്ട്, നമുക്കത് നോക്കാം. അപ്പോൾ ദാണ്ട് ഇവിടെയാണ് നമ്മൾ പ്രഷർ പിന്നെ കൊടുത്തിട്ടുണ്ട്. ടയറിന് എത്ര കാറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അടിക്കണം. അപ്പം ഇത് തന്നെ ദാണ്ട് ലോഡ് കുറവാണെങ്കിൽ ഫ്രണ്ട് ടയറിൽ 33, ഫ്രണ്ടും ബാക്കും 33. അപ്പം ആൾക്കാർ പേഴ്സൺ ലോഡ് കൂടുതലാണെങ്കിൽ ഫ്രണ്ടിൽ 36 ബാക്കിൽ 41. അതാണ് നമുക്ക് അടിക്കേണ്ടത്. അപ്പം 36 41 നമുക്ക് അത് തന്നെ അടിച്ചേക്കാം. ഇച്ചിരി 5-6 പേര് കയറാമല്ലോ. അപ്പം ഫ്രണ്ടിൽ 36 ബാക്കിൽ 41. അടുത്ത രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ നമ്മൾ കൈ തട്ടിയതല്ലേ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഊരിയെടുത്തിട്ട് നമുക്ക് ടയറിൻ്റെ പ്രഷർ എത്ര ഉണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതൊന്ന് ഓണായി കൊടുക്കണം. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് റീസെറ്റ് ചെയ്യണേ. റീസെറ്റ് ചെയ്തിട്ട് കണ്ടോ 30. ഇപ്പം നമുക്ക് വേണ്ടത് 36 അല്ലേ? അപ്പോൾ നമുക്ക് കാറൊന്ന് സ്റ്റാർട്ടായി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ആ ചാർജിങ് പോർട്ടിലോട്ട് നമ്മൾ ഇതിൻ്റെ എയർ പമ്പിനെ ഇതൊന്ന് കണക്ട് ചെയ്യണം. അപ്പോൾ ഇത് കണക്ട് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ നമ്മളിതൊന്ന് ഓണായിട്ടുണ്ട്, എയർ പമ്പ് ഓണായിട്ടുണ്ട്, സെറ്റായി വെച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പമ്പിൻ്റെ ഇതെടുക്കാം. അത് സൈഡിലാണ് കൊടുത്തേക്കുന്നത്, 2 വേ അടിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. ഇത് വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. നല്ലോണം മുറുക്കിയിട്ട് ഇതാണ്ട് നമ്മൾ പിന്നെ 36 നമുക്കിനി ഓണായി കൊടുക്കാം. 36 ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോപ്പ് ആകുന്നതായിരിക്കും. അങ്ങനെ ഓരോ ടയറിലും നമുക്ക് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുള്ള കാറ്റ് അടിക്കുക. പിന്നെ ഓവറായിട്ട് അടിക്കരുത്. എന്നാൽ ഓവറായിട്ട് അടിച്ചാൽ ടയർ തേയ്മാനം വരും. അത് കണക്ക് ലോവറായിട്ടും അടിക്കരുത്, അതും ടയർ തേയ്മാനം വരുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് അറിയണ്ടേ? വാ നോക്കാം. പ്രൈസ് അതല്ലേ 3050 ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.